നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗളൂരുവിൽ മഴ പ്രഡിക്റ്റ് ചെയ്യപ്പെടുന്നത് വൈകുന്നേരത്തിൽ മഴയ്ക്കുള്ള പ്രഡിക്ഷൻ 40% ആണ്. തണ്ടർ സ്റ്റോം ഉണ്ടാകുമെന്നാണ് പ്രഡിക്ഷൻസ് ഒക്കെ പറയുന്നത്. അങ്ങനെയെങ്കിൽ കളിയെ ബാധിക്കും അത്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പിച്ച് അണ്ടർ കവറാണ്. സോ ബൗളേഴ്സിന് ചില ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ മഴ വന്ന് തടസ്സപ്പെട്ടാൽ അത് ആർക്കായിരിക്കും സഹായകരമാവുക? ഹോം ഗ്രൗണ്ടിൽ വിജയിക്കാൻ ബുദ്ധിമുട്ടുന്ന RCB, ഒരു കളി മാത്രമാണ് ഇത്തവണ ഹോം ഗ്രൗണ്ടിൽ വിജയിച്ചത്. അവർക്കായിരിക്കും അത് സഹായകരമാവുക. ഹോം ആവട്ടെ എവേ ആവട്ടെ എവിടെയും വിജയിക്കാൻ പാടുപെടുന്ന CSK അവർക്കായിരിക്കുമോ കൂടുതൽ സഹായകരമാവുക? അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി. ഏതായാലും ഇന്നത്തെ കളിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ RCB അവരുടെ ഇലവനിൽ മാറ്റമുണ്ടാക്കുമോ? ഫിൽ സാൾട്ടിന്റെ കാര്യത്തിലാണ് ഇപ്പോഴും ഒരു കൺഫർമേഷൻ ഇല്ലാത്തത്. കഴിഞ്ഞ കളി അദ്ദേഹം ഇൽനെസ് കാരണമാണ് കളിക്കാതിരുന്നത്. അദ്ദേഹത്തിന് പകരം ജേക്കബ് ബെത്തൽ കളിച്ചു. ഇപ്പോൾ അദ്ദേഹം തിരിച്ചു വരുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പില്ല. അദ്ദേഹം ഇന്നും കളിക്കുന്നില്ലെങ്കിൽ പകരം ജേക്കബ് ബെത്തൽ തന്നെ തുടരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പടിക്കൽ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വരും Suyash ശർമ്മക്ക് പകരം, അല്ലെങ്കിൽ വൈസ് വേഴ്സ നേരെ തിരിച്ചും സംഭവിക്കാവുന്നതാണ്. അതായത് ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ പടിക്കലുണ്ടാവും പ്ലേയിങ്ങിലുമല്ല. അപ്പോൾ RCBയുടെ ഒരു പ്രോബബിൾ 12-ലേക്ക് നമ്മൾ പോയാൽ Virat Kohli, ജേക്കബ് ബെത്തൽ എന്നിവർ ഓപ്പൺ ചെയ്യും. Devdutt Padikkal at number 3, then Rajat Patidar, Jitesh Sharma, Romario Shepherd, Tim David, Krunal Pandya, Bhuvneshwar Kumar, Josh Hazlewood, Yash Dayal impact സബായിട്ട് Suyash ശർമ്മയെ പ്രതീക്ഷിക്കണം. CSKയുടെ കാര്യത്തിലോ CSKക്ക് ഇനി ഒന്നും നഷ്ടപ്പെടാനില്ല, ഒന്നും നേടാനുമില്ല. അപ്പോൾ അതുകൊണ്ട് അടുത്ത സീസണിലേക്കുള്ള കാര്യങ്ങൾ ഒരുക്കാനൊക്കെയാണ് അവർ ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇനി ഏതെങ്കിലും താരത്തിന് ഗെയിം ടൈം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഇലവനിൽ മാറ്റമുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ സെയിം ഇലവനും കൊണ്ട് ഇറങ്ങാനാണ് സാധ്യത. വൻഷ് ബേദിയെ കളിപ്പിക്കുകയാണെങ്കിൽ ദീപക് ഹൂഡ പുറത്തിരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പ്ലേയിങ് 12-ലേക്ക് പോയാൽ Sheikh Rashid, Ayush Mhatre, Sam Curran at number 3, Ravindra Jadeja at number 4, then Dewald Brevis, Shivam Dube, Deepak Hooda അല്ലെങ്കിൽ വൻഷ് ബേദി, ഈവൻ വിജയ് ശങ്കറിനും സാധ്യതയുണ്ട്. നമ്പർ 8-ൽ MS Dhoni, then Anshul Kamboj, Noor Ahmad, Khaleel Ahmed, Matheesha Pathirana impact സബായിട്ട്. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന CSKയുടെ ഒരു 11. എന്തായാലും ആ ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു, മഴ വന്നാൽ അത് ആർക്കായിരിക്കും രക്ഷയാവുക? വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.